Hello guys, welcome back to our channel.
Hello guys, welcome back to our channel.
അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഞങ്ങളും ഇവിടെ സുഖമായിരിക്കണം.
നമ്മൾ സുഖമാണ്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞങ്ങൾ എന്താ ചെയ്യാൻ പോകണമെന്ന് വെച്ചെങ്കിൽ ചിക്കന് സ്കൂളിലേക്ക് പോവാണ്. അപ്പോൾ മോർണിംഗ് സ്കൂൾ ടൈം അങ്ങനെയല്ല, ഞങ്ങളിപ്പോൾ ഇവിടുത്തെ ഒരു സിക്സ് തേർട്ടി ആയി, ഈവനിങ് ആ ഈവനിങ് സിക്സ് തേർട്ടി ആയി.
ഈവനിങ് ടൈം
ചിക്കൻ്റെ സ്കൂളിൽ ഒരു എക്സിബിഷൻ ഉണ്ട്, കുട്ടികൾ ചെയ്ത വർക്ക്. അത്
primary, like L K G, ഇവരുടെ പ്രൈമറി എന്നാണ് പറയുക.
ആ ഇവിടുത്തെ പ്രൈമറി തൊട്ട് ഫൈവ്.
ആ ടു ഗ്രേഡ് ഫൈവ്.
ഇപ്പോൾ ചിക്കുൻ്റെ സ്കൂളിൽ എന്ന് പറയുന്നത് ഫിഫ്ത്ത് സ്റ്റാൻഡേർഡ് വരെ ഉള്ളൂ, ഫിഫ്ത്ത് ഗ്രേഡ് വരെ ഉള്ളൂ.
ഇവിടെ
അപ്പോൾ ആ കുട്ടികൾ, അവിടുത്തെ സ്കൂളിലത്തെ കുട്ടികളെല്ലാവരും ചെയ്തിട്ടുള്ള വർക്ക്സ് എന്തൊക്കെയാണ്, ആ ചിക്കു ഇവിടുത്തെ സ്കൂള് മാറും.
ഇനി അടുത്ത വർഷം ഞാൻ മിഡിൽ സ്കൂളിലേക്ക്.
അപ്പോൾ ചിക്കുവിൻ്റെ ആ സ്കൂളിലത്തെ നമുക്ക് എക്സിബിഷൻ പോലെ സംഭവമാണ്. അതാണ് എക്സിബിഷനാണത്, school art show, art show ആ കുട്ടികൾ ചെയ്ത വർക്കിൻ്റെ ഷോ.
exhibition അല്ല, ആർട്ട് ഷോ. ആ
അപ്പോൾ അത് കാണാനാണ് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ ഞാനും ചിക്കു മാത്രമേ പോകണുള്ളൂ.
കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടാക്കില്ലായിരുന്നു.
അപ്പോൾ ഞാൻ ഇന്ന് വർക്കിന് പോയിട്ട് വന്ന് ഇതാ ഷോക്ക് ഷോ കാണാൻ പോണ ഇന്ന് പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു അമ്മ, എൻ്റെ ഷോ കാണാൻ പോകണം എന്ന് പറഞ്ഞിട്ട് എല്ലാവരും വന്നിട്ടുണ്ട്.
ആളുകളുണ്ടോ
ഇതാണ് നിരനിരാന്ന് കാറുകൾ എടുക്കണത്, സ്കൂളിലേക്ക് വന്ന ആൾക്കാരാണ്.
ഇവിടെ? പക്ഷെ ഇടാൻ പാടില്ല കാറുകളും ഇങ്ങനെ വണ്ടികൾ പോണം.
ആ പക്ഷേ വേറെ ഇടാൻ സ്ഥലമില്ലല്ലോ, അതും വേണമല്ലോ പറയാൻ. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് കിടക്കാം.
കടക്കാ
അപ്പോൾ ഞങ്ങൾ സ്കൂളിലേക്ക് എത്താറായിട്ടാണ്. ഇപ്പോൾ വീടിൻ്റെ തൊട്ടടുത്താട്ടോ സ്കൂള്, കുറേ ദൂരമൊന്നുമില്ല.
പിന്നീട്
ആ ഞങ്ങളുടെ വീടിൻ്റെ പിൻഭാഗമായിട്ടാണ് സ്കൂൾ വരുന്നത്.
ഒരു മിനിറ്റ് തുറക്കാൻ പറ്റും.
ഒരു ഒരു മിനിറ്റ് ഒന്നുമില്ല,
ആ രണ്ട് മിനിറ്റ്.
ഫൈവ് മിനിറ്റ്സ് വേണ്ട, ആ സത്യമാണ്, ഫൈവ് മിനിറ്റ്സ് വേണ്ട, അത്ര അടുത്താണ് സ്കൂൾ. എന്നിട്ട് ഞങ്ങൾ എന്നും ലേറ്റാണ്, അതാണ് പ്രത്യേകത അല്ലേ? പിന്നെ
അത് നടക്കാനല്ല ഞങ്ങൾ ലേറ്റ്.
ഞാൻ എനിക്കാണ് ലേറ്റ്, അതും കൂടി പറ.
അതെ അതെ,
എനിക്ക് എനിക്ക് മടിയെന്ന് പറ. ചിക്കുന് എനിക്ക് എത്രയോ മടിയുള്ളത് നേരത്തോടെ എനിക്കാന്ന് പറയുന്നുണ്ടല്ലോ.
ഫ്രണ്ട്സൊക്കെ കാണുമോ?
അപ്പോൾ അതാ സ്കൂളെത്തി. ഇതാണ് സ്കൂള്. അപ്പോൾ നമ്മൾ സിബ്ര ലൈൻ കൂടെ ക്രോസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ക്രോസ് ചെയ്യട്ടെ.
പല വീഡിയോയിലും ഇങ്ങനെ കണ്ടിട്ടോ
അതെ, ഇവിടെ നമ്മൾ ക്രോസ് ചെയ്യുന്നത് വണ്ടികൾ വരുമ്പോൾ നോക്കട്ടെ, നിർത്തി തരണം. ശരിക്ക് നിർത്താൻ നോക്കാം. നിർത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ക്രോസ് ചെയ്യാം. Thank you. അപ്പോൾ നമ്മൾ ക്രോസ് ചെയ്യണേ, ഒന്ന് thank you നോക്കാം. നമുക്ക് വേണ്ടി നിർത്തിയതല്ലേ.
അങ്ങനെ പറഞ്ഞു.
അപ്പോൾ ഇതാണ് സ്കൂള്. ഇത് ഇവിടെ നിന്നും കയറാം, ഓഫീസ് ആ സൈഡാണ്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോകാം.
ഓഫീസായിരുന്നു പറയും. വെയില് രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇവിടെ വെയില. എനിക്കിഷ്ടാ
ആ തണുപ്പില്ല. അപ്പോൾ നമുക്കിതാ കുറേ പാരൻസിൻ്റെ എല്ലാവരും വന്നിട്ടുണ്ട്.
സമ്മറായിട്ട്.
അതാണ് ഇവിടെ ഇത്രയും തിരക്ക്. തിരക്കുന്ന ആൾക്കാരല്ല, വണ്ടികളുടെ തിരക്ക്. എല്ലാവരും തിരക്കാം. സ്കൂളിലൊക്കെ കയറാം.
പറഞ്ഞേക്കാം.
ഇതൊക്കെ ഞങ്ങളാണ് ചെയ്തത്. ഞങ്ങൾ ഒട്ടിച്ചത്.
ഇതാരാ? ഹായ്. കുറച്ച് ഫാക്കൽറ്റീസ് ഇങ്ങനെ സോൾട്ട് എന്ന് പറഞ്ഞ സ്റ്റിക്കർ കൊണ്ടിരിക്കുന്നതാണ്. അതെന്ന് വെച്ചാൽ നമുക്ക് മേടിച്ചിട്ട് നമ്മുടെ കുട്ടികളെ ഡ്രോയിങ്ങിൽ കൊണ്ടുപോയിട്ട് കുത്തി വയ്ക്കാം. അപ്പോൾ അവർക്കൊരു സന്തോഷം, അത് സോൾഡ് ആയല്ലോ എന്ന് കാണിക്കുന്നത്. അപ്പോൾ അതൊരു കുട്ടികൾക്ക് ഇൻട്രസ്റ്റ് ആവും. പിന്നെ അതിനൊരു ഡോളർ അങ്ങടെ ഉള്ളൂ. അപ്പോൾ പിന്നെ അവർക്കും ചാരിറ്റി ട്രസ്റ്റിലേക്ക് ആ എമൗണ്ട് കിട്ടുകയും ചെയ്യും.
എന്റെ ക്ലാസ്സിലെ ഏറ്റവും എനിക്ക് ഇഷ്ടമില്ലാത്ത രണ്ടടി ഇത് ഫൈവ്. ഇത് പെയിന്റ് വെച്ചിട്ട് സ്ട്രോങ് കൊണ്ട് ഇങ്ങനെ ഏത് ഇതൊക്കെ ഇന്ന് ഞങ്ങള് അല്ല, ഫൈവ് ഇതൊക്കെ ഞങ്ങൾ
ഒട്ടിച്ചതാ. ഹായ്, അത് നല്ല ഭംഗിയുണ്ടല്ലോ.
സൺഫ്ലവർ അല്ലേ, അത് ഞങ്ങള് തേർഡില് ഞാൻ ചെയ്തിട്ടുണ്ട്.
ഓരോരുത്തരുടെ പേര് എഴുതി വെച്ചിട്ടുണ്ട്, അത് ഉണ്ടാക്കിയത് ആരാന്ന് അറിയാം. ഗ്രേഡ് ഫോർ അവർ ചെയ്ത വർക്കാണിത്. ഇത് ഗ്രേഡ് തേർഡും ഫോറും അങ്ങനത്തെ ഒരു ഇവിടെയുണ്ട്.
ഇത് ഞാൻ തേർഡ് ക്ലാസ്സിൽ ചെയ്തിട്ടുണ്ടായിരുന്നു.
തേർഡിലും ഫോർത്തിലും ആയിട്ടുള്ള കുറച്ച് കുട്ടികളുടെ ക്ലാസ് ഉണ്ടാവും. അതാണ് ഫ്ലവേഴ്സ് ആണ് ചെയ്തിരിക്കുന്നത്. അപ്പൊ പേപ്പർ വർക്ക് കൊണ്ടാണ് ചെയ്തിരിക്കുന്നത്.
ഇത് ത്രീ ഫോർ.
യാ, ഇതെനിക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ട്.
ഇത് ഞാൻ തേർഡില് ചെയ്തിട്ടുണ്ട്.
പൊന്നൂസ് ഇതുപോലെ തന്നെ സെയിം ചെയ്തിട്ടുണ്ടല്ലേ.
പക്ഷെ എനിക്കറിയില്ല ഇത് ആർട്ട് ഷോയാന്നൊക്കെ. പിന്നെ എനിക്ക് രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ടായിരുന്നു സോളോ. ഇതൊക്കെ ഞങ്ങളാട്ടോ ഒട്ടിച്ചത്.
പൊന്നൊട്ടിച്ചേ? ഇന്ന് പൊന്നു രാവിലെ സ്കൂളിൽ വന്നിട്ട് ഇത് കൊറേ ഒട്ടിക്കൽ പരിപാടിയൊക്കെ ആവുന്നു.
ഇത് കുട്ടികളുടെ ഫോട്ടോ വെച്ചിട്ട്
ഉം ഏത് സ്റ്റാൻഡേർഡാ? കുട്ടികളുടെ ഫോട്ടോസ് വെച്ചിട്ട്
സെക്കൻഡ് സ്റ്റാൻഡേർഡ്.
ഇത് സെക്കൻഡ് ഗ്രേഡ്. ഇതാണ് ടീച്ചർ.
ഇത് പ്രൈമറി കുട്ടികളുടെ, ചെറിയ കുട്ടികളുടെയാണ്. അച്ചടാ,
പ്രൈമറി. അതിന് കാഫറ്റേറിയയില് ഫുഡ് ഉണ്ട്. പ്രൈമറി ഇവിടുത്തെ ഈ സ്കൂളിലത്തെ ഏറ്റവും കുഞ്ഞു കുട്ടി.
ചിക്കുനപ്പൊ ചിക്കുന്റെ ഫ്രണ്ട്സിനെ കണ്ടതാ നിൽക്കുന്നുണ്ട്. അപ്പൊ ഇവിടെ ഫുഡ് സെക്ഷൻ ഉണ്ട്. അപ്പൊ അവിടേക്ക് പോവാണ്. അപ്പൊ അതിൻ്റെ ഉള്ളിലേക്ക് കയറാന്ന് പറഞ്ഞു. അതാണ് അതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ നിൽക്കുന്നത്. അവരുടെ കഫറ്റേരിയ ഇല്ല, ഇവരുടെ ക്യാൻറ്റീൻ, നമ്മുടെ നാട്ടിലത്തെ ക്യാൻറ്റീൻ എന്ന് പറയുന്ന സംഭവം നമുക്ക് അങ്ങോട്ട് ഇറങ്ങാം. അയ്യോ, ഇവിടെ ക്യൂ ആണല്ലോ,
ഫ്രീ ആയിട്ട് കേക്ക് ഉണ്ട്.
ലൈനാണ്, ക്യൂ ലൈന്. ഒരെണ്ണം മതി. നിക്ക ക്യൂവില് കണ്ണാ, ക്യൂവിൽ. അപ്പൊ ഗൈസ് ഇതൊക്കെ കഴിഞ്ഞു. ഞാൻ ഞങ്ങൾ ഇതൊക്കെ മേടിച്ച് ചുക്ക് കോട്ടൺ ക്യാൻഡി ഒരു കേക്ക് ഇതൊക്കെ മേടിച്ച് ഞങ്ങളിത് ഇറങ്ങാം. അല്ല പിന്നെ ഇതാണ് ചിക്കുവിന്റെ സ്കൂള്, റൈറ്റ് കണ്ണ? ഞങ്ങൾ ഇറങ്ങണേ. അപ്പൊ ഗൈസ് ഞാൻ ഇവിടെ വെയിറ്റ് ചെയ്യാണ്. ചിക്കുന് ഇനിയും കോട്ടൺ ക്യാൻഡി വേണമെന്ന് പറഞ്ഞിട്ട് മേടിക്കാൻ പോയിട്ടുണ്ട്. അപ്പൊ ഇനി അവളത് മേടിച്ചിട്ട് വരട്ടെ. അപ്പൊ അതുവരെ ഞാൻ വിചാരിച്ചു ഇവിടെ ഇരിക്കാം.
തന്നെ ഞങ്ങളുടെ വീട് ആ സ്ട്രീറ്റാണ് നേരെ കാണുന്നത്. കേക്ക് ഞാൻ ഈ ഡബ്ബയിലാക്കി. സ്കൂളിൻ്റെ പാർക്കിംഗ് ഒക്കെ അത് അവിടെയാണ്, കാഴ്സൊക്കെ കാണുന്ന സ്ഥലത്താണ്. ഇത് രസം, കുട്ടികൾക്ക് ഒരു രസം. ഇതാ വരുന്ന ഒരുത്തിട്ടാണ്. മതി, ഞാൻ വീട്ടിൽ പോയിട്ട് കഴിക്കാം. കാശ് ചെലവാക്കാൻ ഒരു മടിയില്ല. അപ്പൊ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
ഞങ്ങളെടുത്ത ഫോട്ടോ തന്നെ.
പൊന്നാ, വീഡിയോ ഇത്രയല്ലേ ഉള്ളൂ. അപ്പൊ പറഞ്ഞേ, അപ്പൊ ഇന്നത്തെ
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഇനി അടുത്തൊരു വീഡിയോയിൽ വരുന്നത്
you guys take care and stay safe. It's me, Shilpa, signing off.
It's me signing off. Bye.
Bye.